എടപ്പാളിലെ പ്രമുഖ വസ്ത്രവ്യാപാര കേന്ദ്രമായ ചോയ്സ് വെഡിംഗ് കാസ്റ്റിലിൽ ഓണവിപണി സജീവമാകുന്നു.
വിലക്കുറവും മികച്ച കളക്ഷനുമൊരുക്കി എടപ്പാളിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ചോയ്സ് വെഡ്ഡിംഗ് കാസ്റ്റിൻ ഓണവിപണി സജീവമാക്കുകയാണ്. വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉപഭോക്താക്കൾക്കും മികച്ച ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 1 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അരലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനവും 10,000 രൂപ വീതം അഞ്ചു പേർക്കുമാണ് നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. സെപ്റ്റംബർ 22-ന് ഞായറാഴ്ചയാണ് നറുക്കെടുപ്പ് നടക്കുക.
ചോയ്സ് വെഡിങ് കാസിൽ എടപ്പാൾ ഈ ഓണം പ്രമാണിച്ചുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള ഐറ്റംസും, ബോയ്സ് വെയർ, ഗേൾസ് വെയർ, അതുകൂടാതെ സാരി സെറ്റ്, മുണ്ട് സെറ്റ് സാരി, കുട്ടികളുടെ പട്ടുപാവാട, വെഡ്ഡിങ് ഐറ്റംസ്, ജെൻസ് വെയർ, അതേപോലെ ചുരിദാർ, ലേഡീസ് കുർത്തീസ്, ടോപ്പ്, ഇങ്ങനെയുള്ള ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാവിധ ഐറ്റംസും തന്നെ വളരെ വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഐറ്റംസാണ് ഈ ഓണം പ്രമാണിച്ച് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി. അപ്പോൾ ഇതൊന്നും കൂടാതെ തന്നെ ഞങ്ങൾ ഞങ്ങളെ കസ്റ്റമേഴ്സിന് വേണ്ടി 500 രൂപയുടെ ഓരോ പർച്ചേസിനും ഒരു കൂപ്പൺ നൽകുന്നുണ്ട്. ആ കൂപ്പണിലൂടെ നറുക്കെടുക്കുന്ന ആദ്യ വ്യക്തിക്ക് 50,000 രൂപയും ബാക്കി അഞ്ച് വ്യക്തികൾക്ക് 10,000 രൂപ വീതവുമാണ് ഞങ്ങൾ നൽകുന്നത്. പിന്നെ എല്ലാ പർച്ചേസിനും ചെറിയ രീതിയിലുള്ള ഗിഫ്റ്റുകളും നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, സന്ദർശിക്കുക. എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ സ്റ്റാഫുകൾക്കും എല്ലാ പ്രതിനിധികൾക്കും ഹൃദ്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ചോയ്സ് വെഡ്ഡിംഗ് കാസിൻ മാതൃക സൃഷ്ടിക്കുകയാണ്. അർഹരായവരെ കണ്ടെത്തി അവരുടെ വീടുകളിൽ പോയി ഓണപ്പുടവ കൈമാറുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളും ചോയ്സ് വെഡ്ഡിംഗ് കാസിൻ നിർവഹിക്കുകയാണ്. മാനേജിംഗ് പാർട്ണർ ഹംസക്കോയ, മാനേജർ സുബൈർ എന്നിവരാണ് ഓണപ്പുടവകൾ കൈമാറുന്നത്.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. ചോയ്സ് വെഡിംഗ് കാസൽ, അമാന മാൾ, എടപ്പാൾ.